കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099. കുമ്പളങ്ങാട് NSS ബാലബോധിനി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപിക ബേബി ടീച്ചർക്ക് BJP Kumbalangad മേഖല ആദരവ് നൽകി.
തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ BJP Kumbalangad അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി പ്രധാന അധ്യാപിക ബേബി ടീച്ചറെ പൊന്നാട അണിയിച്ചു. BJP Vadakkanchery area president Krishnanunni ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അതിൽ ജാതിയോ മതമോ വർണ്ണമോ രാഷ്ട്രീയമോ ഒരു വ്യത്യാസമില്ല. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു സ്കൂള് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, കുട്ടികളുടെ ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ടീച്ചർ നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ ആ ടീച്ചറെ നമ്മൾ ഒരു പോകുന്ന സമയത്ത് ആദരിച്ചില്ലെങ്കിൽ അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും അവകാശപ്പെട്ടതാണ്, എല്ലാ കുട്ടികളും വേണ്ടതാണ്, എല്ലാ കുട്ടികളും കൊടുക്കേണ്ടതാണ്. അതിന് ടീച്ചറെ പോലുള്ള ഒരു വ്യക്തി വളരെയധികം പ്രാധാന്യം കൊടുത്തു. ഈ സ്കൂളിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നല്ല നിലയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് പരിശ്രമം ടീച്ചറുടെ ഭാഗത്തുണ്ടായി. മറ്റുള്ള എല്ലാ അധ്യാപകർക്കും ഒരു മാതൃകയാണ്. ഇനി വരാൻ പോകുന്ന അധ്യാപകരും അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കട്ടെ. അവർക്കും ആശംസ നേരുന്നു. അതുപോലെ വിരമിച്ചു പോകുന്ന പ്രധാന അധ്യാപികയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മുൻ PTA president Varghese Chirayamkandath, BJP നാലാം ഡിവിഷൻ സെക്രട്ടറി സന്തോഷ് മാണിക്കത്ത്, VR Damodaran, സ്കൂളിലെ മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോ ദിവസവും സ്കൂളിലേക്ക് വരുമ്പോൾ നമുക്കൊരു സന്തോഷത്തോടു കൂടിയിട്ടാണ് വരാറുള്ളത്. കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്ക ആൾക്കാരുടെയും മക്കളിപ്പോൾ അത് എൻ്റെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ഇവിടെ 59 കുട്ടികളുമായിട്ടിരിക്കുന്നൊരു സ്കൂളായിരുന്നു. ഇപ്പോൾ അത് 103 സ്കൂൾ സെക്ഷനിലും 48 KG സെക്ഷനിലുമായിട്ട് 153ഓളം കുട്ടികളെ ആക്കിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് എൻ്റെ ഒരു വിജയമായിട്ട് കരുതിക്കൊണ്ട് എല്ലാവിധ സ്നേഹം തന്നതിന് വളരെ നന്ദി.
VCV news, Kumbalangad.